ഇത് വഴല വഴഞ്ച് വരാനുള്ള ഉപ്പ് കുറച്ച് കഴിഞ്ഞാൽ പറ്റിക്കോളും. ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ റൂമിൽ ചിക്കൻ കറി വെക്കാൻ പോട്ടെ. ഞാനുണ്ട്, തക്കുടും ഉണ്ട്. തക്കുടാണ് കേട്ടോ ക്യാമറ പിടിക്കുന്നത്. അപ്പം നമ്മളെ രീതിയിൽ നമ്മൾ എങ്ങനെയാ ചിക്കൻ കറി വെക്കുന്നേ കാണണ്ടേ? വാ, നമുക്ക് ആദ്യം വേണ്ട വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇടുന്നത് ഇതാണ് ഗ്രാമ്പു. ഇതിൽ ശരിക്കും കറുവപ്പട്ട ഏലക്കായൊക്കെ വേണം. പിന്നെ നമ്മളെ റൂമിൽ അതൊന്നും ഇല്ലാത്തതുള്ളത് വെച്ച് നമ്മൾ ഇടണം. അപ്പൊ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. സോറി, വെളിച്ചെണ്ണ ചൂടായില്ല, കുഴപ്പമില്ല. ഈ ഒരു സ്പൈസസ് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പെരുംജീരകം ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചതാട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. സവാള, വലിയൊരു സവാള. ഇത് വഴല വഴഞ്ച് വരാനുള്ള ഉപ്പ്. ഓക്കെ, അപ്പൊ ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്യാം. വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ട് വഴറ്റണേ. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പൊ ഇതൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്കുള്ള പൊടികളാണ് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഇത് ഗരം മസാല ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ടാവും. അതേപോലെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ ഒരു പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കണേ. നമ്മൾ തേങ്ങ അരക്കുന്നോണ്ടാട്ടോ ഇത്രയും മസാല ഇട്ടത്. അപ്പൊ ഈ ഒരു മസാല എന്തായാലും ഇടണം കേട്ടോ. അതിന് നമ്മളെ മസാലന്റെ പച്ചമണമൊക്കെ പോയിട്ടോ. അപ്പൊ ഇനി ഇടുന്നത് ചിക്കൻ ആണേ. അപ്പൊ ചിക്കൻ ഇടാം. നന്നായിട്ട് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ടേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോ ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് വിസിലിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഉപ്പ് ചെക്ക് ചെയ്യണേ. അപ്പൊ നമുക്കിത് വേവിച്ചാലോ?
A few moments later.
അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ബാ, കണ്ടോ, അടിപൊളി, അയ്യോ അടിപൊളിയായിട്ട് വെന്തുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കണ്ടേ? പറഞ്ഞാ തേങ്ങ അരച്ചതാട്ടോ. അപ്പം തേങ്ങയും വെള്ളം മാത്രമേ ഉള്ളേ. നമ്മൾ ഉള്ളി ജീരകം ഒന്നും ഇട്ടിട്ടില്ല, കാരണം എല്ലാം ഇതിലുണ്ടല്ലോ. നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അയ്യോ, ഓൺ ചെയ്യാൻ മറന്നു, കുഴപ്പമില്ല. ഇത് ഒഴിച്ചിട്ട് ഇനി അധികം തിളയ്ക്കരുത് കേട്ടോ. ഈ തേങ്ങ ജസ്റ്റ് ഒന്നൊരു ഒരു ചെറുതായിട്ടൊന്ന് തിളയ്ക്കുക, അങ്ങനെ മതിയേ. അപ്പൊ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു പൊടിക്ക് വെള്ളം കൂടിയിട്ട് അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പറ്റിക്കോളും. അപ്പൊ ഇനി നമുക്കിതിലേക്ക് പച്ച കറിവേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കട്ടെ. ഇത് കൂടി പോയി. ഇല്ല, ഇനി ഇതിന്റെ പുറത്തേക്കൊരു നുള്ളു പെപ്പർ പൗഡർ കൂടെ ഇട്ട് കൊടുത്താ സെറ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ കറി ഡൺ.
ഞങ്ങൾ എന്തായാലും ലഞ്ച് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Bye bye, see you.